Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ക്യാബേജ് തോരൻ്റെ റെസിപ്പി കാണാം. ഇതിനായിട്ട് ക്യാബേജ് എല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുക്കുക. ക്യാബേജ് തോരൻ വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ക്യാബേജ് അരിഞ്ഞ ഉടനെ തന്നെ തോരൻ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ക്യാബേജ് എല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്തിരിക്കുന്ന ക്യാബേജിനകത്തോട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള, രണ്ട് പച്ചമുളക്, കുറച്ച് തേങ്ങ, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, തോരൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് എന്നിവ ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് നല്ലതുപോലെ തിരുമ്മിയെടുക്കുക. ഇങ്ങനെ തിരുമ്മിയെടുക്കുമ്പോഴാണ് ക്യാബേജ് തോരന് നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി ഒരു പാത്രത്തിനകത്തോട്ട് എണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കടുക് പൊട്ടിച്ച് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുത്ത് തിരുമ്മി യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന ക്യാബേജ് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് കൂട്ടി യോജിപ്പിച്ച് വെച്ച് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ക്യാബേജ് ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. സ്റ്റൗ ഒന്ന് കൂട്ടി വെച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രേ ഉള്ളൂ. ടാറ്റാ.